ഞാൻ പറയാലോ, നമ്മൾ ഇന്ന് കാണുന്ന ഏകദേശം ഒരു 50% അല്ലെങ്കിൽ 60% സ്പിരിച്വൽ ഹീലേഴ്സ് വളരെ ഫേക്കാണ്. ഇവിടെ ഒരു ഗ്രന്ഥങ്ങളിലും ഒരു സ്ഥലങ്ങളിലും പറഞ്ഞിട്ടില്ല നിങ്ങൾ പുരോഹിതരുടെ അടുത്ത് തന്നെ പോകണം, അല്ലെങ്കിൽ സ്പിരിച്വൽ ഹീലേഴ്സിൻ്റെ അടുത്ത് മാത്രം പോയാലാണ് നിങ്ങൾക്കിത് സാധ്യമാവുള്ളൂ എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. ഇതൊരു തട്ടിപ്പാണ്, മനസ്സിലാവുന്നുണ്ടോ? ഞാൻ എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്. നിങ്ങൾ ഒരു രൂപ നിങ്ങൾ കളയുന്നുണ്ടോ, അതിന് നിങ്ങൾക്ക് റിസൾട്ട് വേണം, അതിന് കൃത്യമായ പ്രോസസ്സ് വേണം.
റോജിൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
റോജിൻ ചേട്ടാ, നമ്മളിപ്പോൾ ഒരു സ്പിരിച്വൽ ഹീലറിൻ്റെ അടുത്ത് പോവുകയാണ് നമ്മുടെ ഒരു ആവശ്യവുമായിട്ട്. നമ്മൾ അവിടെ ചെന്നു, നമ്മൾ ഹീൽ ചെയ്തു. ആക്ച്വലി എന്ത് മാറ്റമാണ് നമ്മളിലേക്ക് വരേണ്ടത്? ആ മാറ്റങ്ങളെ നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടത്?
ഗായത്രി, നല്ല ക്വസ്റ്റ്യൻ. കാരണം എന്താ അറിയാമോ, കുറേ ആളുകൾ വലിയ ഭീമമായ എമൗണ്ടുകൾ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ് സ്പിരിച്വാലിറ്റി.
അതെ
സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ കോടികളുടെ ബിസിനസ് നടക്കുന്ന ഒരു ഹബ്ബാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ
പ്രത്യേകിച്ച് സ്പിരിച്വാലിറ്റിയുടെ അകത്ത് തെളിവുകളൊന്നും വേണ്ട. അതായത് സ്പിരിച്വലായിട്ട് ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ച് വരുന്ന ഒരാൾക്ക് നമ്മളൊരു കാര്യം കൊടുത്താൽ കൊടുക്കുന്ന കാര്യങ്ങൾ കാണാനോ അവർക്ക് ലഭിച്ച കാര്യങ്ങൾ കാണാനോ ഇതിൻ്റെ ബൈ പ്രോഡക്റ്റ് കാണാനോ പറ്റില്ല. ആ സാധനം അവിടെ ഇല്ല.
അതെ അതെ അതെ
അവർ നമ്മുടെ വായനാക്ക് കൊണ്ടാണ് മറ്റേ എനർജി കൊണ്ടാണ് ഇത് ചെയ്തതെന്നൊക്കെ പറഞ്ഞ കളയും. പലപ്പോഴും പല ആളുകളും മാനിപ്പുലേറ്റ് ചെയ്തു പോകുന്നതും വളരെ ഭീമമായ എമൗണ്ടിൽ നഷ്ടപ്പെടുന്നതും ഈ മേഖലയിലാണ്. കാരണം എന്താ, ഭയം എന്ന് പറയുന്ന, ഫിയർ എന്ന് പറയുന്ന വലിയൊരു സാധനത്തെ ഇഞ്ചെക്റ്റ് ചെയ്യാൻ സ്പിരിച്വാലിറ്റിയിലൂടെ നമുക്ക് സാധിക്കും.
അതെ
ഇതുകൊണ്ടാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരു സോൾ ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തി ഒരു സ്പിരിച്വൽ ഹീലറെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് എന്ത് ടൈപ്പ് ഓഫ് ഹീലിംഗ് ആണ് ആ വ്യക്തി ചെയ്യണമെന്ന് ആദ്യം മനസ്സിലാക്കണം. എല്ലാ ടൈപ്പ് ഹീലിങ്സും നമ്മുടെ ബോഡിക്ക് നമുക്ക് പറ്റൂല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരു സ്പിരിച്വൽ ഹീലറെ കാണാൻ പോവുക, അത് ആരുമാവട്ടെ, മതപരമായിട്ട് ആരുമാവട്ടെ, ക്രിസ്ത്യാനിറ്റിയിലോ ഹിന്ദു മതത്തിലോ മുസ്ലിം മതത്തിലോ ആരുമാവട്ടെ, ഇതുള്ള ആളുകൾ കാണാൻ വേണ്ടി പോകുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരം ഓൾറെഡി പ്രൊട്ടക്റ്റഡാണ്. അത് ഒരു പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല അതിൻ്റെ അകത്ത്. നമ്മുടെ കർമ്മമാണ് പ്രാർത്ഥന. നമ്മൾ നല്ലത് ചെയ്താൽ മാത്രം മതി. നമ്മൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല അതിൻ്റെ അകത്ത്. നമ്മൾ നല്ലത് ചെയ്യുക എന്ന് പറയുന്നത് തന്നെയാണ് പ്രാർത്ഥന. അത് തന്നെയാണ് നമ്മൾ ഈ പറയുന്ന ഈശ്വരൻ എന്ന കൺസെപ്റ്റിലൂടെ നമ്മൾ കൊടുക്കേണ്ട ഒരേ ഒരു പോയിന്റ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നന്മ പ്രവർത്തികളും നമ്മൾ നല്ലത് പ്രവർത്തിച്ച് പോകുമ്പോഴും നമുക്ക് ചുറ്റും ഒരു ഓറ ഡെവലപ്പ് ആവുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ സ്പിരിച്വൽ എനർജി എന്ന് പറയുന്നത്. പലപ്പോഴും പുറത്തു നിന്നുള്ള പല എനർജീസുകളും പല ബുദ്ധിമുട്ടുകളും നമ്മളെ ബാധിക്കാത്തതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മം കറക്റ്റായതുകൊണ്ടാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ ഈ സ്പിരിച്വൽ ഹീലേഴ്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ ഈ അവരെക്കാളും കൂടുതൽ എനർജിയാണ് നമ്മുടെ ശരീരത്തിലുള്ളതെങ്കിൽ അവരുടെ ഒരു തരത്തിലുള്ള ഹീലിങ്സ് നമുക്ക് ലഭിക്കില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഉപാസനകൾ എടുക്കുന്ന ആളുകളുണ്ട്, നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകളും, അവർക്കും ഇതേ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. രണ്ട്, മന്ത്രജപങ്ങളിലൂടെ പോകുന്ന ആളുകളുണ്ട്, അവരും ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ സ്വീകരിച്ചിട്ടാണ് പോകുന്നത്. ഇനി അടുത്തൊരു കാറ്റഗറി, ഇപ്പോൾ ഗായത്രി ഒരു സ്പിരിച്വൽ ഹീലറെ കാണാൻ വേണ്ടി ചെന്നു, ഒരു ഹീലിംഗ് സെക്ഷൻ അറ്റൻഡ് ചെയ്തു.
അതെ.
തിരിച്ച് ആ ഹീലേഴ്സ് പറയാം, ഗായത്രി നല്ല മാറ്റം ഉണ്ടല്ലോ, പഴയതിനേക്കാളും നല്ല ബെറ്റർ ആയിട്ടില്ലേ, ബെറ്റർ ആയിട്ടില്ലേ?
ആര്? ഹീലർ.
ഹീലർ പറയും ബെറ്റർ ആയിട്ടില്ലേ. ഇതെന്താ സാധനം? സജഷനാണ്.
ഹിപ്നോട്ടിസം. നിങ്ങൾ ഹിപ്നോട്ടിസം ചെയ്ത് വെച്ചേക്കാം.
ഓക്കെ.
ഓക്കെ, ഹിപ്നോട്ടിസം ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമില്ല.
ഓക്കെ.
നിങ്ങളോടൊരു കാര്യം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനാണ് ഹിപ്നോട്ടിസം ചെയ്യാന്ന് പറയുന്നത്. സൂപ്പറല്ലേ, അടിപൊളിയല്ലേ, അടിപൊളിയല്ലേ എന്ന് മൂന്ന് വട്ടം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ വട്ടം ഗായത്രി അടിപൊളി അല്ലെങ്കിൽ അടിപൊളിയായെന്ന് പറഞ്ഞേ പറ്റൂ. കാരണം ഞാൻ ഫോഴ്സ് ചെയ്യാം, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ ഗായത്രി അടിപൊളിയായെന്ന് തോന്നുന്ന സമയത്ത് ഗായത്രി ഉള്ളിലൊരു പോസിറ്റിവിറ്റി ഡെവലപ്പ് ആവുക. ഈ പോസിറ്റിവിറ്റി കൊണ്ട് ഗായത്രി പറയും ആ അടിപൊളിയായി എന്ന് പറയും. ശരിക്കും ഇതല്ല സംഭവിക്കേണ്ടത്. ഒരു സ്പിരിച്വൽ ഹീലറെ നിങ്ങൾ കാണാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ എനർജി ബേസിലാണ് അവിടെ ഹീലിംഗ് ചെയ്യുന്നത്. അതായത് ആ സ്പിരിച്വൽ ഹീലറിൻ്റെ ഉള്ളിലിരിക്കുന്ന എനർജി, ആ എനർജി ആ സ്പിരിച്വൽ ഹീലർക്ക് മന്ത്രജപങ്ങളിലൂടെയോ ഉപാസനകളിലൂടെയോ പ്രാർത്ഥനകളിലൂടെയോ ഈ പറയുന്ന മെഡിറ്റേഷനിലൂടെയോ ഈ പറയുന്ന എനർജി ഉപയോഗിക്കാം. ആ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പം എന്നെ ഉദാഹരണം എടുക്കാം. ഇപ്പം എൻ്റെ അടുത്തൊരാൾ എന്നെ കാണാൻ വേണ്ടി വരുന്നുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിലിരിക്കുന്ന എനർജിയാണ് ഞാൻ ഹീലിങ്ങിന് ഉപയോഗിക്കുന്നത്. എൻ്റെ ഉള്ളിലിരിക്കുന്ന നെഗറ്റീവായ എനർജി ആണെങ്കിൽ ഞാൻ സ്പ്രെഡ് ചെയ്യുന്ന നെഗറ്റിവിറ്റി ആയിരിക്കും. ഓക്കെ, നെഗറ്റിവിറ്റി, ആ നെഗറ്റീവ് ഊർജ്ജത്തിലും എനിക്ക് വേണമെങ്കിൽ ഗായത്രിക്ക് ഹീലിംഗ് വരുത്താൻ പറ്റുമെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. പോസിറ്റീവ് ഊർജ്ജത്തിലൂടെയും ഹീലിംഗ് വരുത്താൻ പറ്റും. ഓക്കെ, നെഗറ്റീവ് ഊർജ്ജത്തിലൂടെ ഹീലിംഗ് വരുത്തി കഴിഞ്ഞാൽ മാറ്റങ്ങൾ വന്നാൽ ഇനിയും എൻ്റെ അടുത്ത് തന്നെ വരണം. പക്ഷേ നെഗറ്റീവ് ഊർജ്ജമാണ് ഞാൻ സ്പ്രെഡ് ചെയ്തതെന്ന് ഗായത്രിക്ക് അറിയാൻ പാടില്ല. ഗായത്രിക്ക് മാറ്റം സംഭവിച്ചു. വളരെ പതുക്കെ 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 ഗായത്രിയും ഈ പറഞ്ഞ നെഗറ്റീവ് ഊർജ്ജത്തിലോട്ട് കണക്ട് ആവും. തിരിച്ച് ഞാനൊരു പോസിറ്റീവ് ഊർജ്ജമാണെങ്കിൽ ഇതേ മാറ്റങ്ങളവിടെ സംഭവിക്കും. മനസ്സിലാവുന്നില്ല? ഇത് രണ്ടും ഊർജ്ജ രൂപത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഡേറ്റാബേസ് രണ്ട് ഡിഫറെൻ്റ് ആണ്. ഒരു ഹീലറെ കണ്ടു കഴിഞ്ഞാൽ ഒരു 28 അല്ലെങ്കിൽ ഒരു 14 ദിവസത്തിനുള്ളിൽ ഈ മാറ്റങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങാൻ പറ്റും. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കുറച്ചുകൂടി ഓക്കെ ആവും നമുക്കറിയാൻ പറ്റും. നമ്മുടെ പ്രശ്നങ്ങൾ വളരെ പതുക്കെ ഇല്ലാണ്ട്, നമ്മൾ ഫോഴ്സ്ഫുള്ളി ചെയ്യുന്നതിനെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരു സോൾ പ്രസൻസ് ഒരു നെഗറ്റീവ് ഇഷ്യൂ ഉള്ള ഒരാളാണെങ്കിൽ ആ ഇഷ്യൂ അവിടെ വെച്ച് അവസാനിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് നമുക്ക് ചുറ്റും നമ്മളൊരു പോസിറ്റീവായിട്ട് മാറുന്നത് കാണാൻ പറ്റും. അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ചൊരു എനർജറ്റിക് ആവുന്നത് നമുക്ക് അറിയാൻ പറ്റും. സ്പിരിച്വൽ കാര്യങ്ങളോട് നമുക്കൊരു താല്പര്യം വരുന്നത് കാണാൻ പറ്റും. തുടങ്ങിയിട്ടുള്ള പോസിറ്റീവായ സയൻസ് വന്നാൽ മാത്രമേ നമുക്കിതിനെ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ഇപ്പോൾ ഗായത്രി ഒരു പ്രശ്നമായിട്ട് വരുമ്പോൾ ഞാൻ കുറച്ച് വെള്ളമെടുത്ത് തളിച്ച് കുറച്ച് ഭസ്മെടുത്ത് പൂശി കുറച്ച് പൂക്കളിട്ട് കഴിഞ്ഞാൽ ഗായത്രി ഓൾറെഡി പോസിറ്റീവായി. പോസിറ്റീവ് പറഞ്ഞാൽ ഡോപ്പമിൻ ക്രിയേറ്റ് ആയി ബ്രെയിൻ്റെ അകത്ത്.
അതെ.
അതല്ല വേണ്ടത്, മാറ്റങ്ങൾ വരണം. മനസ്സിലാവുന്നുണ്ടോ? ഈ മാറ്റങ്ങൾ നമുക്ക് അനുഭവപ്പെടണം. അതല്ലാതെ ഞാൻ ഗായത്രിക്ക് പുഷ് ചെയ്യുന്നതല്ല. പല ആളുകൾക്കും സംഭവിക്കുന്നൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ ഇതൊരു സ്പിരിച്വൽ ഗുരുവാണല്ലോ, അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിൽ നിൽക്കുന്ന ഒരാളാണല്ലോ, അവരുടെ അടുത്ത് ചെന്നാൽ മാറൂലോ, മാറേണ്ടതാണല്ലോ, അതെങ്ങനെ അങ്ങനെ ശരിയാവും തുടങ്ങിയിട്ടുള്ള കൺഫ്യൂഷൻ അടിച്ചായിരിക്കും ഇവർ നിൽക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ്. നിങ്ങൾ ഒരു രൂപ നിങ്ങൾ കളയുന്നുണ്ടോ, അതിന് നിങ്ങൾക്ക് റിസൾട്ട് വേണം, അതിന് കൃത്യമായ പ്രോസസ്സ് വേണം. അതിനും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്പിരിച്വൽ ഹീലേഴ്സിൻ്റെ ലൈഫിൻ്റെ അവരുടെ ആ ഒരു റൂട്ടുണ്ട്, അവർ ജീവിക്കുന്നൊരു മാർഗം, അത് വളരെ കറക്റ്റായിരിക്കണം. ഇല്ലാത്ത പക്ഷം ഒരു സ്പിരിച്വൽ ഹീലർ ആവുക അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അവർ അനുഷ്ഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ അനുഷ്ഠിക്കാതെ ഒരു കാരണവശാലും നമുക്ക് ആ എനർജി അവരുടെ ബോഡിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയാലോ, നമ്മൾ ഇന്ന് കാണുന്ന ഏകദേശം ഒരു 50% അല്ലെങ്കിൽ 60% സ്പിരിച്വൽ ഹീലേഴ്സ് വളരെ ഫേക്കാണ്.
വളരെ ഫേക്കാണ്. പ്രത്യേകിച്ച് ഇതെന്താ പറയാൻ കാണുമെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ത്രീകൾ സെക്ഷൽ അബ്യൂസിങ് നേരിടുന്നൊരു മേഖലയാണ്.
അതെ.
കുഞ്ഞുങ്ങൾ, പുരുഷന്മാർ. അപ്പോൾ നമ്മൾ വിചാരിക്കും പുരുഷന്മാരെ എങ്ങനെ നേരിടുന്നത്. ഒരുപാട് തരത്തിലുള്ള ഒരുപാട് ഇഷ്യൂ ഞാനിപ്പോൾ പബ്ലിക്കായിട്ട് പറയാത്ത എന്തൊക്കെയാണെന്ന്, നഗ്നമായ ഫോട്ടോസ് വാങ്ങിക്കുക, പലതരത്തിലുള്ള ആഭിചാരങ്ങൾക്ക് ഉപയോഗിക്കുക, കർമ്മത്തിന് ഉപയോഗിക്കുക, മാനിപ്പുലേഷൻ നടത്തുക, ഈ പറയുന്ന ഭീഷണിപ്പെടുത്തുക, ഇതെല്ലാം ഇതിൻ്റെ പ്രശ്നം എന്താ?
അതെ.
ഒരു സ്പിരിച്വൽ ഹീലറിൻ്റെ അടുത്ത് ഒരു അമിതമായ എമൗണ്ട് കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കാൻ പറ്റില്ല. അവിടെ ഒരു റൂളില്ല ഇവിടെ ഇന്ത്യയിൽ. അങ്ങനത്തെ ഒരു വലിയൊരു പ്രശ്നം ഇവിടെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൊടുത്തോ, നിങ്ങളുടെ പൈസ പോയി, ഇനി റിസൾട്ട് എന്താ? എഗ്രിമെൻ്റ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു 7-8 ലക്ഷം രൂപ കളഞ്ഞ, അതായത് സ്വന്തം കാമുകനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി 8 ലക്ഷം രൂപയോളം വാങ്ങിച്ച ഒരുത്തൻ്റെ ഒരു പയ്യൻ വന്ന് എന്നെ കാണാൻ വേണ്ടി വന്നു, സങ്കടപ്പെട്ട് വരുന്നത്. എന്താണ് ആ ഇമോഷനാണ്, ആ സങ്കടമാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്.
അതെ.
ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാവാത്ത ഭാഷകളിലും നമുക്ക് മനസ്സിലാവാത്ത രീതികളിലും നമുക്ക് മനസ്സിലാവാത്ത കർമ്മങ്ങളിലും നമ്മളെ പിടിച്ചു കൊണ്ടിരുത്തി നമ്മുടെ മുന്നിൽ അവരെന്തോ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ഗിമ്മിക്ക് വരുത്തി തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടും. അൾട്ടിമേറ്റ് റിസൾട്ടാണ്, മനസ്സിലാവുന്നുണ്ടോ? വലിയ എമൗണ്ടുകൾ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതെല്ലാം നമുക്ക് സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഒരു ഗ്രന്ഥങ്ങളിലും ഒരു സ്ഥലങ്ങളിലും പറഞ്ഞിട്ടില്ല നിങ്ങൾ പുരോഹിതരുടെ അടുത്ത് തന്നെ പോകണം, അല്ലെങ്കിൽ സ്പിരിച്വൽ ഹീലേഴ്സിൻ്റെ അടുത്ത് മാത്രം പോയാലാണ് നിങ്ങൾക്കത് സാധ്യമാവണമെന്ന് എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. ഇതൊരു തട്ടിപ്പാണ്, മനസ്സിലാവുന്നുണ്ടോ? ഞാൻ എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്.
ഉം.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ അതീന്ദ്രിയമായൊരു കഴിവുണ്ട്. അത് നമ്മുടെ കോൺഫിഡൻസ് എന്ന് വിളിക്കാം, നമ്മുടെ ബ്രെയിൻ എന്ന് വിളിക്കാം, നമ്മുടെ അതീന്ദ്രിയമായ സിദ്ധികളെന്ന് വിളിക്കാം. ഇതിനെല്ലാം നമുക്ക് ഉണർത്തിയെടുക്കാൻ പറ്റും. ആ ഉണർത്തിയെടുത്താൽ മാത്രം മതി, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശരിയാവും. അതല്ലാതെ നിങ്ങൾ പോയിരുന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പ്രാർത്ഥിക്കുന്നതുകൊണ്ടോ നിങ്ങൾ പൂജകൾ ചെയ്യുന്നതുകൊണ്ടോ മെഴുകുതിരി കത്തിക്കുന്നതുകൊണ്ടോ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ ഉള്ളിൽ ശുദ്ധിയായാൽ, നമ്മുടെ ഉള്ളിൽ ശുദ്ധമായാൽ ഈ പറയുന്ന പ്രോസസ്സിലൂടെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കടക്കുകയും നമ്മളറിയാതെ തന്നെ നമ്മൾ ധ്യാനത്തിലോട്ടോ മെഡിറ്റേഷനിലോട്ടോ കൺവേർട്ട് ആവുകയും അവിടെ മുതൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താനും സാധിക്കും. അപ്പോൾ അതല്ലാതെ നമ്മൾ പോയിട്ട് കുറേ പൈസ കൊണ്ട് മുടക്കി ജീവിതം കളയുന്നതുകൊണ്ട് പല ആളുകളും എന്തോരു സ്ത്രീകളെന്ന് പറയുമ്പോൾ വിളിച്ച് സംസാരിക്കുന്നത്, അതായത് സെക്ഷൽ അബ്യൂസിന് നേരിട്ട സ്ത്രീകളെ പറ്റിയിട്ടാണ് പറയുന്നത്.
അതെ.
ഒന്നും പറയാൻ പറ്റില്ല, ഭർത്താവിനോട് പറയാൻ പറ്റുമോ, കുഞ്ഞുങ്ങളോട് പറയാൻ പറ്റുമോ, നാട്ടുകാരോട് പറയാൻ പറ്റുമോ, പോലീസുകാരുടെ അടുത്ത് പോയി കംപ്ലയിൻറ്റ് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. പെട്ടുപോയാൽ പെട്ടുപോയതാണ്, കാരണം ഇതിനകത്ത് തിരിച്ചു വരവില്ല. പിന്നെ ഭയം, ആദ്യം തരുന്നത് ഭയമായിരിക്കും ഇഞ്ചെക്ട് ചെയ്യുന്നത്. അതായത് ഞാൻ വലിയൊരു സംഭവമാണെന്നും എൻ്റെ അടുത്ത് കളിച്ച് കഴിഞ്ഞാൽ നിനക്കിട്ട് പണി തരും എന്നുള്ള ഭയമായിരിക്കും ആദ്യം ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു ട്രാപ്പാണ്. സ്പിരിച്വൽ ഹീലേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നാളുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ആ മാറ്റങ്ങൾ വന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ നിങ്ങൾ കൺവേർട്ടായി പോയില്ലെങ്കിൽ, ഞാൻ പറയുന്നു അത് അവിടെ വെച്ച് അവസാനിപ്പിക്കുക. അമിതമായ എമൗണ്ടുകൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു സ്പിരിച്വൽ ഗുരു അല്ല, അതൊരു ഗുരു അല്ല, സ്പിരിച്വൽ ഹീലേഴ്സ് അല്ല. കാരണം പണത്തിനോട് ഒരു ആർത്തി കാണിക്കുകയോ പണമാണ് അൾട്ടിമേറ്റ് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും സ്പിരിച്വാലിറ്റിയെ പറ്റി ചിന്തിക്കാനോ അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യാനോ യോഗ്യതയില്ല.
അതെ.
മനസ്സിലാവുന്നുണ്ടോ?
അതെ, ശരിയാണ്.
പണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതല്ല പറയുന്നത്. പലപ്പോഴും ദക്ഷിണയായിട്ടോ ഫീസുകളായിട്ടോ ആളുകൾ പൈസ വാങ്ങുന്നത് അതിനെ പറ്റിയിട്ടല്ല പറയുന്നത്. ഭീമമായ തുക, അതായത് 50,000, 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അത് പക്ക ഒരു തട്ടിപ്പിൻ്റെ ഭാഗമാണ്. നിങ്ങൾ പോയി പെടണ്ട അതിൻ്റെ അകത്ത്.
അതെ.